അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. ഏതൊരു മനുഷ്യൻ്റെയും ആഗ്രഹമാണ് സ്വന്തമായൊരു വീട് എന്നുള്ളത്. ആ വീട് ഓരോരുത്തരും അവരവരുടെ കഴിവനുസരിച്ച് നല്ല ഭംഗിയുള്ളതും സൗകര്യമുള്ളതുമാക്കുന്നു. ദുനിയാവിലെ ജീവിതം അവസാനിച്ചു കഴിഞ്ഞാൽ നാം താമസിക്കാൻ പോകുന്നത് ഖബറാകുന്ന വീട്ടിലാണ്. നശിച്ചു പോകുന്ന ഈ ദുനിയാവിലെ വീട് ഭംഗിയാക്കാൻ വേണ്ടി നമ്മൾ എത്രമാത്രം പണിയെടുക്കുന്നു. എന്നാൽ അതിനേക്കാൾ ആവേശത്തിൽ നമ്മുടെ ഖബറാകുന്ന വീട് അത് ഭംഗിയാക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. ഏതൊരു പ്രയാസഘട്ടത്തിലും നിരാശരാവാതെ എല്ലാം അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനെ അനുസരിച്ച് അവൻ്റെ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പാലിച്ച് ജീവിക്കാൻ പരിശ്രമിക്കുക. ജനങ്ങൾക്ക് ഉപദ്രവം വരുത്തുന്ന ഒരു വാക്ക്, ഒരു പ്രവൃത്തി ഒന്നും നമ്മളിൽ നിന്നുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടാകാൻ പരിശ്രമിക്കുക. അള്ളാഹു തആല ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നേറാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.